പാലക്കാട് ധോണിയിലെ PT7 എന്ന കാട്ടാനയെ പിടികൂടുന്നതിനായുള്ള ദൗത്യത്തിന് തുടക്കം. ഡോക്ടർ അരുൺ സക്കറിയ അടക്കമുള്ള വിദഗ്ധ സംഘം ജില്ലയിലെത്തി. മൂന്ന് കുങ്കിയാനകളുടെ സഹായത്തോടെയാകും ദൗത്യം പൂർത്തിയാകുക. പാലക്കാട് ധോണിയിൽ PT7 കാട്ടാന ജനവാസ മേഖലയിലിറങ്ങി ജനങ്ങളിൽ ഭീതി പരത്തുവാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ദിവസങ്ങളേറെയായി. ജനവാസ മേഖലയിലേക്ക് ഇടയ്ക്കിടെ ഇറങ്ങി PT7 വിഹരിച്ച് നടക്കുകയും ഭീതി പരത്തുകയും ചെയ്തിട്ടും കൊമ്പനെ പിടികൂടാതായതോടെ ജനങ്ങൾ പ്രതിഷേധമുയർത്തിയതിന് പിന്നാലെയാണ് കാട്ടാനയെ പിടികൂടുന്നതിനായുള്ള പ്രത്യേക ദൗത്യസംഘം പുലർച്ചെ പാലക്കാട് എത്തിയത്. ആന ഇന്നലെയും ഇന്നും വനത്തിനുള്ളിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ലെന്നാണ് ദൗത്യസംഘത്തിന്റെ കണ്ടെത്തൽ. നിലവിൽ ആനയ്ക്കൊപ്പം മറ്റ് കാട്ടാനക്കൂട്ടങ്ങളില്ലാത്തതും ദൗത്യത്തിന് അനുകൂലമായ സാഹചര്യമാണ്. ഭരതൻ, വിക്രമൻ, സുരേന്ദ്രൻ എന്നീ മൂന്ന് കുങ്കിയാനകളും വനവകുപ്പിന്റെ 76 അംഗ ദൗത്യസംഘത്തിനൊപ്പം ആനയെ പിടികൂടുവാനിറങ്ങും. യൂക്കാലിപ്സ് മരങ്ങൾ കൊണ്ട് തയ്യാറാക്കിയ കൂടും കൊമ്പനായി തയ്യാറായി കഴിഞ്ഞു. അങ്ങനെ PT7-നെ പിടികൂടുവാൻ എല്ലാ ഒരുക്കങ്ങളും ധോണിയിൽ പൂർണ്ണമായി. വനത്തിൽ കഴിയുന്ന PT7-നെ ഇന്നുകൂടി നിരീക്ഷിക്കുവാനാണ് RRT സംഘത്തിന്റെ തീരുമാനം. 2 ദിവസത്തിനുള്ളിൽ കൊമ്പനെ മയക്കുവെടിവെച്ച് പിടികൂടുവാൻ സാധിക്കുമെന്നാണ് ദൗത്യസംഘത്തിന്റെ പ്രതീക്ഷ. Yoganadam News, Palakkad.
Yoganadam, Yoganadam.